നമസ്കാരം. മൂന്നാം തവണയും അധികാരത്തിലേറിയ ശേഷം ആദ്യ റഷ്യൻ സന്ദർശനത്തിന് ഒരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൂലൈ 8, 9 തീയതികളിലാണ് ഉഭയകക്ഷി സന്ദർശനം നടക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും. 22ാമത് ഇന്ത്യ Russia വാർഷിക ഉച്ചകോടിക്കായിട്ടാണ് പ്രധാനമന്ത്രിയുടെ യാത്ര. ഇരു രാജ്യങ്ങളും തമ്മിൽ വാർഷിക ഉച്ചകോടി വേണം എന്നത് 2000-ൽ ഒപ്പുവച്ച ഇന്ത്യ Russia തന്ത്രപ്രധാന പങ്കാളിത്ത ഉടമ്പടിയുടെ പ്രധാന തീരുമാനമായിരുന്നു. 2021 വരെ ഉച്ചകോടി പതിവായി നടന്നു. 2021-ൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin ഇന്ത്യയിലെത്തുകയായിരുന്നു. 2022-ൽ മോദി മോസ്കോ സന്ദർശിക്കേണ്ടതായിരുന്നു, എങ്കിലും അതുണ്ടായില്ല. 2022-ൽ മോസ്കോ സന്ദർശിച്ച കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ 2024-ൽ മോദി റഷ്യയിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. Russia യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് മോദി റഷ്യയിലേക്ക് എത്തുന്നത്. ജൂണിൽ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം സ്വിറ്റ്സർലൻഡിൽ നടന്ന സമാധാന ഉച്ചകോടിയിൽ പങ്കെടുത്തെങ്കിലും റഷ്യയെ കുറ്റപ്പെടുത്തുന്ന സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യ ഒപ്പിട്ടില്ല. ഈ സാഹചര്യത്തിൽ റഷ്യയുമായുള്ള സന്തുലിത സഹകരണം തുടരാൻ മോസ്കോ സന്ദർശനം ഇന്ത്യക്ക് അത്യാവശ്യമാണ്. ജൂലൈ 9, 10 തീയതികളിൽ വാഷിംഗ്ടണിൽ നാറ്റോ സമ്മേളനം നടക്കാനിരിക്കെയാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നതും ഇവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതും സംബന്ധിച്ച് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി ചർച്ച ചെയ്യുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിക്കിടെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായുള്ള കൂടിക്കാഴ്ചയിൽ എസ് ജയശങ്കറും ഇക്കാര്യത്തിലുള്ള ആശങ്ക അറിയിച്ചിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരെ റഷ്യൻ സൈന്യത്തിലേക്ക് നിർബന്ധിതമായി റിക്രൂട്ട് ചെയ്തിരുന്നു. Russia ചൈനയോടും ഇന്ത്യ അമേരിക്കയോടും കൂടുതൽ അടുക്കുന്നതിന്റെ പേരിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ അകലുന്നു എന്ന അഭ്യൂഹം ശക്തമായിരുന്നു. ഇതിനെ ഖണ്ഡിക്കാനും മോദിയുടെ മോസ്കോ സന്ദർശനം വഴിയൊരുക്കും. Russia 2019-ൽ പ്രഖ്യാപിച്ച ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി സ്വീകരിക്കും. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഇത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാൽ മോദി ബഹുമതി സ്വീകരിക്കാൻ എത്തിയിരുന്നില്ല. സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെയും വ്ളാഡിവോസ്കിലെയും കൂടാതെ മറ്റ് രണ്ട് ഇടത്തുകൂടി ഇന്ത്യൻ കോൺസുലേറ്റുകൾ ആരംഭിക്കാനുള്ള തീരുമാനം പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഉണ്ടായേക്കുമെന്ന് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാരിടൈം സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് സമുദ്രപാത, ഇറാനിലെ ചബഹാർ തുറമുഖം വഴി തെക്ക് വടക്ക് ഗതാഗത ഇടനാഴി എന്നിവയിലൂടെയുള്ള വാണിജ്യ വിപുലീകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ചകൾ നടത്തും. ഉഭയകക്ഷി വ്യാപാരത്തിന് മെച്ചപ്പെട്ട പേയ്മെന്റ് സംവിധാനം കൊണ്ടുവരുന്നതും ചർച്ചയാകും. അമേരിക്കയുടെ ഉപരോധ ഭീഷണി മറികടന്ന് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിച്ചിട്ടില്ല. 400 കോടി ഡോളർ, അതായത് ഏകദേശം 33,000 കോടിയോളം രൂപ മാത്രമാണ് കയറ്റുമതിയെങ്കിൽ 6,000 കോടി ഡോളറിന്റെ ഏകദേശം 5 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. ഈ വിഷയം മോദി ഉന്നയിക്കും. റഷ്യയിലെ സഖാലിൻ എണ്ണ പദ്ധതിയുടെ 20% ഓഹരി ഓയിൽ ആൻഡ് ഗ്യാസ് കോർപ്പറേഷന്റെ യൂണിറ്റായ ONGC Videsh തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ അനുമതി ലഭിക്കുന്നതിനെ സംബന്ധിച്ച് മോദി ചർച്ച നടത്തുമെന്നും സൂചനയുണ്ട്. രണ്ട് രാജ്യങ്ങളുടെയും സൈനിക സൗകര്യം പരസ്പരം ഉപയോഗിക്കാനാകുന്ന റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് ഉടമ്പടി പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമുണ്ടാകും.
ഒന്ന് മങ്ങി നിൽക്കുന്ന ഇന്ത്യ Russia ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു നടപടി കൂടി ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി കൈക്കൊള്ളും എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ആഗോളതലത്തിൽ പല വിഷയങ്ങളിൽ ഇന്ത്യ ഇടപെടാറുണ്ടെങ്കിലും ഉക്രൈൻ Russia യുദ്ധത്തിൽ ഒരു പ്രത്യേക അവസ്ഥയിലുള്ള ഇടപെടലാണ് ഇന്ത്യ നടത്തിയത്. ഉക്രൈനെ തള്ളിപ്പറഞ്ഞതുമില്ല, Russia യെ പൂർണ്ണമായി അനുകൂലിച്ചതുമില്ല. ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്ത് ഒരു ഏകീകൃത തീരുമാനം ഇന്ത്യ ഈ ഒരു സമയത്ത് എടുക്കും എന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ മോസ്കോ സന്ദർശനം വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.